ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനൊന്നുമില്ലാതെ വെറും ഒരു പ്രഷർ കുക്കറിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്പോഞ്ചി ആയിട്ടുള്ള Carrot Cake recipe ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇതാ ഇവിടെ ഒരു വലിയ കഷ്ണം ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായി തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ട പഞ്ചസാര നല്ല പെർഫെക്റ്റ് ആയി തന്നെ കാരമലൈസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് മൈദ 2 തവണ അരിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു അര ഗ്ലാസ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാരയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന Carrot Cake റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്, മുറിച്ച് ചേർക്കരുത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടില്ല. ഇതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല പോലെ തിക്കായിട്ടിരിക്കണം. ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെ എടുത്ത് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും Carrot Cake ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിലോട്ട് കുറച്ച് റേസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തെങ്കിലും ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. ഇതിൻ്റെ മേലെ കുറച്ച് കാഷ്നട്ട് വെച്ചൊന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു പഴയ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കുക്കർ നന്നായിട്ട് ഹീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി കുക്കർ അടയ്ക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം.
45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കുക്കർ തുറന്ന് നോക്കിയിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ Carrot Cake നല്ല പെർഫെക്റ്റായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികെല്ലാം ഒന്ന് വിടുവിച്ചെടുക്കാം. എന്നിട്ടൊന്ന് കയ്യിലേക്ക് തട്ടി നോക്കൂ, പെട്ടെന്ന് തന്നെ അത് വിട്ടു പോരും. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നോക്കി എത്രത്തോളം സ്പോഞ്ചായിട്ട് ഇരിക്കുന്നത്, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഈ ഒരു കേക്ക് ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Carrot Cake recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.